പ്രിയ സ്നേഹിതരെ, ജെറുസലേമിൽ നിന്നും ഏഴു മൈൽ അകലെയുള്ള എമ്മാവൂസ് എന്ന ഗ്രാമത്തിലേക്ക് നിരാശയോടെ പിന്മാറി രണ്ട് ശിഷ്യന്മാർ യാത്രക്കിടയിൽ ഒരു അപരിചിതനെ കണ്ടുമുട്ടുന്നു. അവരുടെ ഒരുപാട് സംശയങ്ങൾക്ക് അവൻ ഉത്തരം കൊടുക്കുന്നുണ്ട്. അപ്പോഴും ക്രിസ്തുവാണവനെന്ന് അവർക്ക് മനസ്സിലാകുന്നുമില്ല. അവർ എത്തേണ്ട ഗ്രാമത്തോടടുത്തപ്പോൾ അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. ഭാവിച്ചു എന്ന് വെച്ചാൽ അഭിനയിച്ചുവെന്ന. ക്രിസ്തു സ്വന്തം ശിഷ്യരെ കബളിപ്പിക്കുകയാണോ? അതൊരിക്കലുമാകാൻ സാധ്യതയില്ല. അതോ അവരെ അവരുടെ സംശയങ്ങളുടെയും സങ്കടങ്ങളുടെയും പാത വഴി ഉപേക്ഷിച്ചു പോവുകയാണോ? അതുമാകാൻ സാധ്യതയില്ല. ഒരുപക്ഷെ അവനൊരു സാഹചര്യം ഒരുക്കുകയായിരുന്നു. താൻ പിൻവാങ്ങുകയാണെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് അവർ സ്വന്തം ജീവിതത്തിലേക്ക് അവനെ സ്വാഗതം ചെയ്യുവാൻ. അതെ, അത് തന്നെയാണ് ശരി. ചില നേരങ്ങളിൽ ക്രിസ്തു നമ്മിൽ നിന്നൊരു അകലം ഭാവിക്കും, അവൻ്റെ സാന്നിധ്യത്തിന് അനിവാര്യത തിരിച്ചറിയുവാൻ. കൂടുതൽ തീക്ഷ്ണതയോടെ അവൻ ആഗ്രഹിക്കുവാൻ ചില ഏകാന്തതയുടെ, ആശയക്കുഴപ്പത്തിൻ്റെ, സംശയങ്ങളുടെ, ആശങ്കകളുടെ വഴിക്കവലയിൽ അവൻ തനിച്ചാക്കി പിന്മാറും. അവർ ക്ഷണിച്ചപ്പോൾ അവൻ അവരോടൊപ്പം താമസിക്കുന്നു, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു. അവനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ അപ്രത്യക്ഷനുമാകുന്നു. അവനെ തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ അവൻ പിന്മാറിയുള്ളൂ എന്നോർക്കണം. Jesus disappears, but not until his disciples recognize him. അവൻ്റെ വ്യക്തിപരമായ സാന്നിധ്യമില്ലാതെ തന്നെ ഇനി മുന്നോട്ട് പോകാനാകുമെന്ന ധൈര്യം കിട്ടിയപ്പോഴാണ് അവൻ പിന്മാറിയത്. ക്രിസ്തുവിനെ കൂടാതെ തന്നെ അവർ തിടുക്കത്തിൽ തിരിച്ച് ജെറുസലേമിലേക്ക് പോവുകയാണ്, നിരാശയിൽ കഴിയുന്ന മറ്റു സഹോദരരെ ബലപ്പെടുത്തുവാൻ. ക്രിസ്തുവുമായൊരു കൂടിക്കാഴ്ച ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പഴയതുപോലെ ആകില്ലെന്നേ. ക്രിസ്തു രക്ഷകനാണെന്നൊരു ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ അവൻ അദൃശ്യനായി നിൽക്കുന്ന കഷ്ടകാലത്ത് നമ്മുടെ നിയോഗം വിട്ട് പിന്മാറുകയുമില്ല. ജീവിതത്തിൻ്റെ ഇരുണ്ട താഴ്വരയിൽ കൂടി നടക്കുമ്പോൾ നമ്മൾ ഭഗ്നാശരാകുകയില്ല. ക്രിസ്തു അപ്രത്യക്ഷനായിട്ട് രണ്ടായിരം വർഷം കഴിഞ്ഞിരിക്കുന്നു. അവൻ്റെ ഭൗതിക സാന്നിധ്യമില്ലാതെ തന്നെ നമ്മൾ യാത്ര തുടരുകയാണ്. വചനം ധ്യാനിക്കുന്ന നിമിഷങ്ങളിലെ ഉള്ളിലെ ജ്വലനവും അപമുറിക്കുന്ന വേളയിലെ കണ്ണിലെ വെട്ടവും നമുക്കൊരു അവബോധം തരുന്നുണ്ട്, അവൻ മരണത്തെ തോൽപ്പിച്ച് ഇപ്പോഴും ജീവനോട് ഉണ്ടെന്നതിൻ്റെ തെളിവായിട്ട്. അത് മതിയെന്നേ. വിശ്വാസം പ്രഖ്യാപിക്കുവാൻ ധൈര്യമില്ലാതെ പിന്മാറിക്കഴിയുന്നവരെ ഉദ്ധിതനായവൻ്റെ സദ്വാർത്ത പങ്കുവെച്ച് ബലപ്പെടുത്തുവാൻ. ആമേൻ.